കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: എൻ്റെ ജനമേ, വന്ന് നിൻ്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക, ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക എന്ന് കാണുന്നു. പ്രിയ ദൈവങ്ങളെ, ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കാൻ ദൈവവചനം പറയുമ്പോൾ ഇവിടെ ദൈവകോപം തീരുവോളം അല്പസമയത്തേക്ക് വാതിലടച്ച് ഒളിച്ചിരിക്കാനല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒളിച്ചിരുന്നാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ മാറുമോ? ഒരിക്കലും മാറത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് വരുന്നത് നമുക്ക് എന്ന് പറഞ്ഞാൽ പെരുവെള്ളം പോലെ ആയിരിക്കാം. അത് നമ്മെ തകർത്ത് കൊണ്ട് പോകും. നമുക്ക് വാതിലടച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ വാതിലടച്ച് ദൈവം ഇരിക്കുവാൻ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ വാതിലടച്ചിരിക്കുവാനാണ്. ഹൃദയത്തിൻ്റെ വാതിലെന്ന് പറയുമ്പോൾ നമുക്ക് കഷ്ടം വരുമ്പോൾ നാം പല പോംവഴികളും അന്വേഷിക്കാറുണ്ട്. നാം ഇന്നത് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് വെളിപ്പെട്ട് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ, ഇങ്ങനെ പല വഴികളും നമ്മുടെ ബുദ്ധിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നോ അങ്ങനെയൊക്കെ നാം ആലോചിച്ച് കൂട്ടാറുണ്ട്. പക്ഷേ നമുക്ക് കഷ്ടങ്ങൾ വരുമ്പോൾ നാം ആ നമ്മുടെ ആ ഒരു സ്വയ ആലോചനയ്ക്ക് നാം പോകാതെ ദൈവസന്നിധിയിൽ ഹൃദ ഹൃദയത്തിൻ്റെ വാതിലടച്ച് ദൈവസന്നിധിയിൽ വീട്ടിൻ്റെ അറകളിൽ നാം ഇരുന്ന് അധികമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ദൈവത്തോട് അടുത്തിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അത് പിന്നെ ദൈവം നമുക്ക് അതിൽ നിന്നൊരു വിടുതൽ തരുന്നു. അപ്പം ക്രോധം കടന്നു തീരുവോളം എന്ന് പറഞ്ഞാൽ ആ ഒരു കാഠിന്യം നമ്മെ വിട്ട് പോകുന്നത് വരെയിലും നാം ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുമ്പോൾ തക നമ്മെ തകർക്കുവാൻ വരുന്ന പിശ പൈശാചികൻ്റെ ശക്തി കുറയുമ്പോൾ കർത്താവ് നിർബന്ധമായിട്ടും നമുക്ക് വെളി വെളിയിൽ വരേണ്ട ഒരു ജ്ഞാനത്തെ ദൈവം നമുക്ക് തരും. നാം എന്ത് ചെയ്താൽ ഈ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് വെളിയിൽ വരാൻ പറ്റും എന്നുള്ള ഒരു ജ്ഞാനം ദൈവം നമുക്ക് തരും. അത് ചുമ്മാ നാം ഇരുന്ന് പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ കരഞ്ഞു എന്ന് പറഞ്ഞ് കിട്ടത്തില്ല. നാം ഹൃദയത്തിൻ്റെ വാതിലടച്ച് സർവ സർവ്വതും കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പൂർണ്ണ ആശ്രയം ദൈവത്തിൽ വെച്ചുകൊണ്ട് നാം ദൈവത്തോട് ആലോചനകൾ കേൾക്കുമ്പോൾ കർത്താവ് അതിൽ നിന്ന് വെളിയിൽ വരേണ്ട ആലോചനകൾ നമുക്ക് തരും. അങ്ങനെ ആ ക്രോധം പോകുന്തോറും അല്പനേരത്തേക്ക് നമുക്ക് കതകുകളടച്ച് ഒളിച്ച് ഒളിച്ച് ദൈവസന്നിധിയിലിരിപ്പാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, മനുഷ്യ ജീവിതങ്ങളിൽ കർത്താവ് വിചാരിച്ചിരിക്കാതെ വരുന്ന കഷ്ടപ്പാടുകൾ വരുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് ഒന്ന് വെളിയിൽ വരാമെന്ന് വിചാരിച്ച് കർത്താവെ ദൈവമേ, ഞങ്ങളെയും അറിയാതെ ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിക്ക് ബുദ്ധി കൊണ്ട് ഞങ്ങൾ പല കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യാറുണ്ട് കർത്താവെ. അത് ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴെല്ലാം വീണ്ടും വീണ്ടും നാം കഷ്ടത്തിലാകുന്നത് നമുക്ക് പലപ്പോഴും നാം അനുഭവിച്ചറിയാറുണ്ട്. എൻ്റെ പ്രിയ ദൈവമേ, ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. അതല്ല അതിൻ്റെ പോംവഴി, അതല്ല ദൈവസന്നിധിയിൽ പറയുന്നത് പോലെ, ദൈവ വചനത്തിൽ പറയുന്നത് പോലെ അല്പനേരത്തേക്ക് ആ ക്രോധം കടന്നു പോകുന്നത് വരെയിലും ദൈവത്തിൻ്റെ ദൈവ ആലോചനയ്ക്കായി, ദൈവ അങ്ങയുടെ നടത്തിപ്പിക്കായി അങ്ങയുടെ കർത്താവ് ഹൃദയവാതിലും മനസ്സിൻ്റെ വാതിലുകൾ അടച്ച് അങ്ങയുടെ സന്നിധിയിൽ കാത്തിരിപ്പാൻ ഓരോരുത്തർക്കും സഹിഷ്ണുത കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.